നമസ്കാരം. ചില ആളുകൾ എത്ര ശ്രമിച്ചാലും ആഗ്രഹിക്കുന്ന രീതിയിൽ പണം കയ്യിലേക്ക് എത്തുകയില്ല. അഥവാ എത്തിയാലും അനവധി നിരവധി ചിലവുകൾ വന്ന് പണം പാഴായി നഷ്ടപ്പെടാറുമുണ്ട്. എന്നാൽ ചില വ്യക്തികളിലേക്ക് പണം താനെ വന്നെത്തും. അവർ എത്രത്തോളം പിശുക്കരാണെങ്കിൽ പോലും വീണ്ടും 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 ധനം അവരിലേക്ക് വന്നെത്തും. നമ്മൾ പറയാറുണ്ട്, ചില ആളുകൾ അറ പിശുക്കരാണ്, ആർക്കും ഒരു ധനം കൊടുക്കില്ലെങ്കിൽ പോലും അവരിലേക്ക് ധനം കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ ചിലർക്കാകട്ടെ കയ്യിലേക്ക് ധനം എത്തിയാൽ പെട്ടെന്ന് തന്നെ ചിലവായി പോകാറുമുണ്ട്. കയ്യിൽ ഏത് സമയവും ആവശ്യത്തിന് പണം ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. പ്രത്യേകിച്ച് ഈ 2025 സാമ്പത്തികമായി ഉന്നതിയിലേക്ക് എത്തപ്പെടുന്ന നക്ഷത്രക്കാർ. മാർച്ച് 29 കൂടി മഹാശനിമാറ്റം വരികയാണ്. അതിനുശേഷമുള്ള കാര്യമാണ് ഈ പറയാൻ പോകുന്നത്. മാർച്ച് 29 ശനിമാറ്റം, മഹാശനിമാറ്റമാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള സമയങ്ങളിൽ ജീവിതത്തിൽ കൂടുതൽ ധനം കയ്യിലേക്ക് എത്താൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്നത് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. 2025 മാർച്ച് മാസത്തോടുകൂടി സാമ്പത്തികമായി ഒരു മാറ്റം വരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. അമിതമായി കഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഇനി നിങ്ങളിലേക്ക് ധനം വന്ന് ചേരുന്നതായിരിക്കും. ഇത് ഇത്രയും നാൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും കയ്യിലേക്ക് ധനം വരുന്നില്ലായിരുന്നു. ഇനിയുള്ള കാലം അമിതമായി കഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ധനം വന്നു ചേരാനുള്ളൊരു ഭാഗ്യം തെളിയുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികം വലിയ തോതിൽ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് മാർച്ച് മാസത്തോടു കൂടി തുടങ്ങുന്നത്. ഏതൊരു കാര്യവും നിസ്സാരമായി ചെയ്തു തീർക്കാൻ നിങ്ങൾക്കിനി സാധിക്കുന്നതും ആയിരിക്കും. അതിനാൽ തന്നെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടത്തിന്റെ സമയമാണ്. ശോഭിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഏത് കർമ്മ മേഖലയാണോ നിങ്ങൾ ചെയ്യുന്നത്, ജോലിയാണോ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് ആ മേഖലയിൽ ശോഭിക്കുവാൻ സാധിക്കും. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഉണ്ടാകുന്നത്. കൂടാതെ പണം നിരന്തരം കയ്യിലേക്ക് എത്തുന്നത് കൂടിയാണ് ഇവിടെ നിങ്ങളുടെ സ്വപ്നമാണ് ഇവിടെ പ്രാവർത്തികമാകാനായി പോകുന്നത് ഈ മാർച്ച് 29 ശേഷം. അതുകൊണ്ട് തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് 2025 ഒരു മഹാഭാഗ്യവർഷം തന്നെയായിരിക്കും. കാരണം ശനിമാറ്റത്തിന് ശേഷം, മഹാശനിമാറ്റത്തിന് ശേഷമുള്ള ഒരു സമയം നിങ്ങളിലേക്ക് ധാരാളം പല മേഖലകളിൽ നിന്ന് ധാരാളം ധനം കയ്യിലേക്ക് വന്നു ചേരും. കിട്ടാ കടങ്ങൾ കിട്ടും. കിട്ടാതെ പോയിട്ടുള്ള അല്ലെങ്കിൽ ശമ്പളമൊക്കെ കിട്ടാതെ ഒരുപാട് ജോലി ചെയ്യുന്ന ആളുകൾ വലയുന്നുണ്ട്. അങ്ങനെ കുടിശ്ശികയായിട്ടുള്ളത് കിട്ടും. അതേപോലെ ലോണ് സാങ്ഷനാവും. അതിലുപരി ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് കടാക്ഷിക്കുന്നതായിരിക്കും.
രണ്ടാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. അല്പം കുരുട്ടുബുദ്ധിയൊക്കെ ഉള്ള നക്ഷത്രം. അതായത് പെട്ടെന്ന് ധനം ഉണ്ടാക്കിയെടുക്കാൻ കഴിവുണ്ട് നിങ്ങൾക്ക്. നമ്മൾ ചില ആളുകളെ പറയാറുണ്ട്, അവൻ എങ്ങനെ വീണാലും നാല് കാലിൽ വീണു, അതുപോലെ ധനം ഉണ്ടാക്കിയെടുക്കാൻ അവർ നല്ലതായി അറിയാമെന്ന്. അങ്ങനെ ഒരു നക്ഷത്രമാണ് തിരുവാതിര. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ ധനമില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ അത്ര വിശ്വസിക്കത്തില്ല, നീ കള്ളം പറയുകയാണ് എന്ന് പോലും പറയാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ കള്ളമൊന്നും പറയേണ്ടതായി വരില്ല. നിങ്ങളിലേക്ക് ധനം വരുന്ന സമയമാണ് മാർച്ച് മാസത്തോടു കൂടി തുടങ്ങാൻ പോകുന്നത്. പല പല മാർഗങ്ങൾ നിങ്ങളിലേക്ക് ധനസമ്പാദനത്തിനുള്ള, ഇപ്പോൾ വീട്ടുകളിലിരുന്നായാലും ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത ആളുകളെല്ലാവരും ധനം സമ്പാദിക്കുന്നതാണ്. നിങ്ങളിലേക്ക് ബുദ്ധി കൗശലം അല്ലെങ്കിൽ ബുദ്ധി കൂർമ്മത വളർന്നു വരികയും നിങ്ങൾക്ക് പല മാർഗങ്ങളിലൂടെ പണം സംഭരിക്കാൻ അല്ലെങ്കിൽ നേടിയെടുക്കാനുള്ള ഒരു മാർഗം തെളിഞ്ഞു വരുന്നതുമൊക്കെയായിരിക്കും. ജോലിയിൽ മികവ് പുലർത്താൻ സാധിക്കും. സ്വന്തമായി ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയായാലും പുരുഷനായാലും നല്ല സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്കതിനായി തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ വമ്പൻ ഒരു ബിസിനസ് ശൃംഖലയായി നിങ്ങൾക്ക് വളരാനുള്ള ഭാഗ്യം കൂടിയായിരിക്കും തെളിയുന്നത്. മൂന്നാമത്തെ നക്ഷത്രം മകമാണ്. മകം പിറന്ന മങ്ക എന്നൊക്കെ പറയാറുണ്ട്. മകം പിറന്ന മകം നക്ഷത്രക്കാരായ സ്ത്രീയും പുരുഷനും ധൈര്യശാലികളായിരിക്കും മകം നക്ഷത്രക്കാര്. അതുപോലെ ഒരാൾ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചാലോ ഒരു ജോലിയൊക്കെ ഏൽപ്പിച്ചാലോ അത് വിശ്വാസം ആ നിലനിർത്താനുള്ള ശ്രമങ്ങളാവതും ചെയ്ത് ആ ഒരു കാര്യം വിജയത്തിലെത്തിക്കാനായി ശ്രമിക്കുന്ന നക്ഷത്രം കൂടിയാണ് മകം. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു മതിപ്പ് കൂടുന്ന സമയമാണ്. ആ ഒരു മതിപ്പ് ഇനിയും വർദ്ധിക്കാൻ പോകുന്ന സമയമാണ് മഹാശനിമാറ്റത്തോടു കൂടി മാർച്ച് 29 മുതൽ അല്ലെങ്കിൽ അതിനുശേഷമുള്ള സമയങ്ങൾ മുതൽ വരാൻ പോകുന്ന പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണ്. പല ഭാഗ്യങ്ങളും അംഗീകാരങ്ങളും ഒക്കെ നിങ്ങളെ തേടി വരുന്ന സമയമാണ്. ഇനി വിഷമിക്കേണ്ടതിൻ്റെ യാതൊരു ആവശ്യകതയും കാണുന്നില്ല. ജോലിയില്ലാതെ വലയുന്ന ആളുകളുണ്ട്. 10-35 വയസ്സായി ജോലിയില്ല എന്ന് വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാർച്ച് മാസത്തിന് ശേഷം സ്വന്തമായി ജോലി, അതും വിദേശ ഭാഗ്യം കൂടി നിങ്ങൾക്ക് തെളിയുന്നുണ്ട്. സ്വന്തമായി ഒരു ബിസിനസ് ശൃംഖല തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്കും സാധിക്കുന്നു. ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കാര്യമാണ്. ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും ബിസിനസ്. ആർക്ക് കുറച്ച് കയ്യിൽ നികിരിപ്പുള്ളവർക്കെല്ലാം ചെയ്യാം. പക്ഷേ ചെയ്യുന്നതിലല്ല കാര്യം, അതിൽ വിജയം കൈക്കൊള്ളുന്നതിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വിജയത്തിന്റെ സമയമാണ്. ഇപ്പോൾ മാർച്ച് മാസത്തിന് ശേഷമുള്ള സമയങ്ങളിൽ നിങ്ങൾ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുകയാണെങ്കിൽ അതൊരു വമ്പൻ കുതിച്ചു ചാട്ടം, അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സ്റ്റെപ്പ് കൂടിയുള്ള ഉയർച്ചയായിട്ട് അത് മാറുകയും അത് വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. കലാവാസനയുള്ള കൂട്ടരാണ് പൂരം നക്ഷത്രക്കാർ. അതുകൊണ്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാർച്ച് മാസത്തിന് ശേഷം വളരെയധികം ശോഭനമായ ഒരു ഭാവി കാണുന്നുണ്ട്. ആകർഷണത്വമുള്ളവരാണ്. അതുകൊണ്ട് പൂരം പിറന്ന പുരുഷൻ എന്നൊക്കെ പറയാറില്ലേ. പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ സ്ത്രീ ആയാലും പുരുഷനായാലും ഏത് മേഖലയിലും വിജയിക്കാൻ പ്രത്യേക ഒരു കഴിവുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് സമ്പത്തിന് ഒരു കുറവും ഉണ്ടാകുകയില്ല. അങ്ങനെയാണ് പൂരം നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകത. ഉയർന്ന സ്ഥാനങ്ങൾ, പദവികളൊക്കെ അലങ്കരിക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി ഇവർക്ക് കാണുന്നുണ്ട്.
ബിസിനസ്സിലും ശോഭിക്കാനുള്ള ഒരു സാധ്യതയുള്ള നക്ഷത്രമാണ്. മറ്റുള്ള നക്ഷത്രത്തെ അപേക്ഷിച്ച് ബിസിനസ്സൊക്കെ ഇവർക്ക് നന്നായി വഴങ്ങുന്ന കാര്യമാണ്. ജന്മനാ തന്നെ അവർക്കതിനുള്ള കഴിവുണ്ട്. മാർക്കറ്റിംഗ് ഒക്കെ നടത്തി ആളുകളെ ആ തങ്ങളുടെ പ്രോഡക്റ്റുകൾ ആളുകളിലേക്ക് എത്തിക്കാനും അതിൻ്റെ ഒരു വിപണനം നടത്താനൊക്കെ പ്രത്യേക ഒരു കഴിവുള്ള കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കാനുള്ള ഒരു കഴിവ് ജന്മനാ സിദ്ധിച്ചിട്ടുള്ളതിനാൽ തന്നെ ഇവർക്ക് ധനത്തിനൊരു കുറവും ഉണ്ടാവുകയില്ല എന്നതിലുപരി ഇനി മാർച്ച് മാസത്തിന് ശേഷം ഇവരെ കാത്തിരിക്കുന്നത് മഹാഭാഗ്യം തന്നെയാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. വളരെയധികം ബുദ്ധിശാലികളായ നക്ഷത്രക്കാരാണ്. തത്വചിന്ത, എപ്പോഴും തത്വമായിട്ടുള്ള, അതായത് ഒരു കാര്യം പറയുമ്പോഴും അതിന് തത്വപരമായി പറഞ്ഞ് അതിനെ ഫലിപ്പിക്കാനും അതിൻ്റെ ശരി തെറ്റുകൾ മറ്റുള്ളവരെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ പ്രത്യേക ഒരു കഴിവുള്ളവരാണ് ഉത്തര നക്ഷത്രക്കാർ. അത് കൂടുതൽ ഇനി വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. ഏത് കാര്യത്തിനെയും പഴുതടച്ച് അതിൻ്റെ ശരിയായ രീതിയിൽ ഒരു തെറ്റുണ്ടായാൽ പോലും അത് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാനും, അല്ലെങ്കിൽ നമ്മൾക്ക്, അതായത് ഉത്തര നക്ഷത്രക്കാരെ ആളുകൾക്ക് എന്തെങ്കിലും തെറ്റു പറ്റി അവരുടെ ഭാഗത്ത് നിന്ന് പറ്റിയാൽ അതിന് മാപ്പ് പറയാനും അല്ലെങ്കിൽ ക്ഷമ ചോദിക്കാനും ഒന്നും മടിയില്ലാത്ത കൂട്ടരുകൂടിയാണിവർ. ഇവരിലേക്ക് ഒരു ഭാഗ്യ കൂടി ഇനി കടന്നു വരാൻ പോവുകയാണ്. മാർച്ച് മാസത്തിന് ശേഷം വമ്പൻ ഒരു നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചത് വെച്ച് ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് ഈ മാർച്ച് മാസത്തിന് ശേഷം, മാർച്ച് 29, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 29-ന് ശേഷം ഉത്തര നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അമിതമായി കഷ്ടപ്പെട്ട് അധ്വാനിച്ചവരാണ് ഈ നക്ഷത്രക്കാർ. ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് ജോലികളൊക്കെ എടുക്കേണ്ടി വന്ന് പാതി വഴിയിൽ പഠിത്തം വരെ നഷ്ടപ്പെട്ട ആളുകളും ഉണ്ടാകും ഈ കൂട്ടത്തിൽ. എങ്കിലും നിങ്ങൾ ഇനി വിഷമിക്കേണ്ടതിന് യാതൊരു ആവശ്യകതയും കാണുന്നില്ല. നിങ്ങൾക്ക് വളരെ വലിയ ഒരു ഭാഗ്യം മാർച്ച് 29-ന് ശേഷം കാത്തിരിപ്പുണ്ട്. അതൊരു വമ്പൻ നേട്ടമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ഉത്തരം നക്ഷത്രക്കാരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. വളരെയധികം അധ്വാനിച്ച് വിഷമിച്ചൊരു നക്ഷത്രം കൂടിയാണ് ഉത്തരം. അതുകൊണ്ട് തന്നെ മാർച്ച് 29-ന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് ഏറ്റവും സന്തോഷിക്കാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം മാർച്ച് 29-ന് മഹാശനിമാറ്റത്തിന് ശേഷം സാമ്പത്തികമായി വളരെ ഉന്നതിയിലേക്ക് കടക്കാൻ പോകുന്ന നക്ഷത്രക്കാരാണ് ഈ കൂട്ടർ.